അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ചെറിയൊരു നാല് മണി പലഹാരം കേട്ടോ. രാവിലത്തെ പുട്ട് ബാക്കിയുണ്ട്, എന്നാൽ അതുകൊണ്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ചെറിയൊരു ഉപ്പുമാവിൻ്റെ പരിപാടി. അപ്പോൾ അതിൽ സവാള, ഒരു സവാള എടുത്തിട്ടുണ്ട്, ഇഞ്ചി, പച്ചമുളക്, ക്യാരറ്റ്. ഇതാ പുട്ട് കണ്ടോ, മിക്സിയിലിട്ട് നല്ലോണം ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ഉണ്ടാക്കാം. നല്ല ഇരുമ്പ് ചീനച്ചട്ടിയിലാട്ടോ ഉണ്ടാക്കണത്. അങ്ങനെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം വെളിച്ചെണ്ണ വേണം കേട്ടോ അതിലേക്ക്, എന്നാലേ ഇതിൻ്റെ ഒന്ന് പിടിക്കുള്ളൂ. പുട്ടിൻ്റെ പൊടിയല്ലേ. എണ്ണ ഒന്ന് ചൂടാട്ടെ. തലമിന്നലായിട്ട് രാവിലെ തൊട്ട് ഉച്ച വരെ കിടക്കുകയായിരുന്നു. മോളുണ്ടായിരുന്നു, അപ്പോൾ പിന്നെ അടുക്കളയ്ക്ക് വരേണ്ടി വന്നില്ല. അപ്പോൾ പുട്ട് ബാക്കിയായി കഴിഞ്ഞാൽ രാവിലെ അത് കളയേണ്ടി വരും. അപ്പോൾ നമുക്കിതുകൊണ്ട് എന്തെങ്കിലും ഒരു റെസിപ്പിയാക്കാം. അറിയാത്തതൊന്നും അല്ല കേട്ടോ, ഞാൻ എൻ്റെ ഉണ്ടാക്കണത് കാണിക്കാന്ന് മാത്രമുള്ളേ. പുട്ടിനെ കൊണ്ടും ഇഡ്ഡലിനെ കൊണ്ടൊക്കെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയണമല്ലോ പണ്ട് തൊട്ടേ. പക്ഷെ എൻ്റെ ഒരു ഇന്നത്തെ വിഭവം ഒന്ന് കാണിക്കാന്ന് മാത്രം നാല് മണീൻ്റെ. അതിൻ്റെ മുന്നേ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് അടിക്കുക, ഒരു കമൻറ്റും ഇടുക കേട്ടോ മറക്കാതെ. വീഡിയോ കാണുമ്പോഴേക്ക് തന്നെ അങ്ങനെ ചെയ്യണം എല്ലാവരും കേട്ടോ. ചൂടായി വരട്ടെ. കടുകിട്ടു, പൊട്ടി വരട്ടെ. പൊട്ടിയിട്ടുണ്ട്. രണ്ട് മണി ഉഴുന്നിട്ടെടുത്തു. മൂത്ത് വരട്ടെ. നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം. രണ്ടൊന്ന് നന്നായിട്ട് മൂക്കട്ടെ. സവാള, ക്യാരറ്റ്, കരിവേപ്പിൻ്റെ ഇല ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് കരിവേപ്പിൻ്റെ ഇല.
ഇതിലേക്കുള്ള ഉപ്പിട്ട് കൊടുക്കാം. പുട്ടിൽ പുട്ട് ഉപ്പുണ്ടല്ലോ. വാടി വന്നിട്ടുണ്ട്. ഇത്ര വാടിയാൽ മതി കേട്ടോ. നല്ലോണമായിട്ട് കുഴഞ്ഞ് ചിക്കനൊന്നും ഉണ്ടാക്കണ പോലെ കുഴഞ്ഞ് വരുമൊന്നും വേണ്ട. നമുക്ക് ഈ പുട്ടിൻ്റെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക സ്വാദാട്ടോ. ഇങ്ങനെയൊക്കെ നാല് മണിക്കൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താലേ നല്ലതാ. പുട്ടിന് കടലക്കറിയൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾ കഴിക്കുമെങ്കിൽ അങ്ങനെ കൊടുക്കാം. അതിലാകുമ്പോൾ ക്യാരറ്റും സവാളയും വേണമെങ്കിൽ ഉരുളൻകിഴങ്ങും വേണമെങ്കിൽ അതിലിടാം. ഉരുളൻകിഴങ്ങ് ഇടാം, സോയാബീൻ ഇടാം, ഒക്കെ ഇടാം. കുട്ടികൾ കഴിക്കുകയാണെങ്കിൽ നല്ല വിറ്റാമിനുള്ള സാധനങ്ങളൊക്കെ പെടുത്താം. കണ്ടില്ലേ എന്ത് ഭംഗിയാണ് കാണാൻ തന്നെ. ഇത് ഉപ്പൊക്കെ ഉണ്ടോ നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ?